Hello guys, welcome to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാ
എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ പരിപാടി? ഇന്ന് കുഞ്ഞ് ഒരു കുഞ്ഞി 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 ഈവനിങ് വ്ളോഗാണ് ഗൈസ്. Evening vlog അല്ല നില മല്ലയ്യ. നമ്മ നമ്മ എന്ത് ചെയ്യും മല്ലയ്യ? പറയും മല്ലയ്യ, പറയൂ.
ആ പാട്ട് പാടില്ല, ഞാൻ വിളിക്കും.
ഗൈസ്, ഇവൾ നിങ്ങൾ കാണുന്ന പോലെ ഇവൾ ഭീകരിയാണ്, ഭീകരി.
അമ്മ ഇങ്ങോട്ട് നോക്കി ശുണ്ട് കാച്ചാൽ അവന് വെട്ടി പല്ലെത്തിന്.
ആ ആരി?
പോട്ട് പല്ലെത്തി.
ഞാൻ വൃത്തി പല്ലേച്ചൻ ഗൈസ്, ഞാൻ പല്ലേച്ചിട്ടാണ് ഇവൾ പറയുന്നത്.
പല്ലേച്ചിട്ട് പോട്ട് വാ എന്നിട്ട്.
നിങ്ങൾക്കിപ്പോൾ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. Ready, one two three start. കറങ്ങിക്കോ. മഴ പെയ്യുന്നുണ്ട്, നല്ല മഴ. നിങ്ങളിത് കാണുക. മഴ പെയ്യുന്നുണ്ടല്ലേ? ഇല്ലേ? കുഞ്ഞി കൊടി എടുത്തിട്ട് വരാം, കൊടി എടുത്തിട്ട് വരാം, കൊടി എടുത്തിട്ട് വരാം. മഴക്ക് നല്ല പൂവൾ പൂക്കൾ. ഏ
ഇതാണ് നമ്മ കൊട.
എവിടെ പോന്ന് കൊടയിലെടുത്തിട്ട്? നിലേനെക്കാട്ടി വലിയ കൊടയാണ് ഗൈസ്. ഇതാ വലിയ കൊട. ഇങ്ങോട്ട് വാ, ഞാൻ ആക്കി തരാം. വാ വാ. തല നനക്കല്ല. ഇത് കണ്ട നിങ്ങൾ, നിങ്ങളിത് കാണുക. ഇതാര് കൊട?
ഇതിന് കൊട.
ഹലോ ഗൈസ്,
ബാക്കി ഉമ്മയില്ല, ബാക്കി ഉമ്മയില്ല. അമ്മ മേത്തോട്ട് കുമ്മന.
പിന്നെയോ
കൊച്ചത്ത് ഉമ്മല.
കുഞ്ഞു മഴയെല്ലാം വരുന്നുണ്ട്. അപ്പം നമ്മൾ ചായ കുടിക്കാന്ന് വിചാരിച്ചു അല്ലേ? ചായ കുടിക്കാം, ചായ കുടിക്കാം. എന്നാ കടി, ചായക്കെന്നാ കടി? നമ്മ നമ്മളിപ്പം നമ്മളിപ്പം ചായ ആക്കിയല്ലേ? ചായ ചായ ആക്കി ചായ ആക്കി ഗൈസ്. എനക്ക് ചായയും നിലക്ക് പാലും അല്ലേ? ഇപ്പം ഇപ്പുറത്തേ കൂടെ ഒരാൾ വരും, കണ്ടിട്ടാ.
ഇവളെന്നെ കടിക്കുന്നു ഗൈസ്, നിങ്ങളിത് കാണുന്നുണ്ടോ? ഇവളെന്നെ കടിക്കുന്നു. ഹായ് സൂപ്പർ പല്ലിന്ന് പല്ലേച്ചിനാ, ഇന്ന് പല്ലേച്ചിനാ പറ. മഴ ചെറുങ്ങനെ പാറിയിട്ട് പോയി, പക്ഷെ എനിക്ക് തോന്നുന്നു മഴ വരുമായിരിക്കും അല്ലേ നില? അല്ലേ? നമുക്ക് ചായ കുടിക്കാം.
ഇത് പോവൻ ഇത് പോവനില്ല.
ഏ അത് പോവും, അതെല്ലാം പോവും. നമുക്ക് ചായ കുടിക്കാം, നമുക്ക് ചായ കുടിക്കാം.
ഇത് പോവനില്ല.
ഓക്കെ സെറ്റ്, ചായ കുടിക്കാറ്.
ഇത് പോവനില്ല മഴ. ഇത് പോവനില്ല.
ഈ എന്നെ മേത്ത് തുപ്പി ഗൈസ്, ഇവളെന്നെ മേത്ത് തുപ്പി.
അല്ല അത്.
ചായ ബിസ്ക്കറ്റ് എടുത്തു, ചായയിൽ മുക്കി. പിണക്കമാണോ? പിണക്കമാണോ? ഹലോ കാണിക്കേ. യെല്ലോ കളർ അത്. ഇതാ, ഇതാണ് എൻ്റെ കൈശുണ്ട്. ഇതാ, ഇതാണ്, ഇതാ. അതെന്താണ് ചപ്പുന്ന കുരു. ഇത് പണ്ട് ഇത് വൺ ടു മതിയാ. ഈ പൂവ് കണ്ടിനാ? ഈ പൂവ് പിന്നെ വേനൽക്കാലത്ത് പുതുമഴ പെയ്താൽ പിന്നെ ഇതിങ്ങനെ മുളച്ചു വരും. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. അടിപൊളി പൂവാണ്. എന്നാ ചീർ ഗേൾസാ. തട്ടലായി പിടിച്ചോ. Ready one two three. തട്ടലായി ready one two three. എന്നാ പരിപാടി? ചോറും കറിയാക്കാനാ? ഏ
ഇത് ഇത് ഷോ കളിയാക്കുന്നല്ല.
അല്ലേ?
ഇത് ഇത് തുറന്നല്ല.
ഇത് കറിയാക്കാനാ?
അല്ല. മതി.
നെക്സ്റ്റ് കല്ലായി ഗൈസ്, അടുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട്. എടാ ആ ഇറങ്ങാ എന്നാലേ, ഇറങ്ങിക്കോ, നമുക്ക് പോയിട്ട് പറിച്ചിട്ട് വരാം. പൊട്ടിക്കാൻ പറ്റുന്നില്ല അല്ലേ? കിട്ടുന്നുണ്ടാ? നോക്കി നോക്കിയേ. നിലേൻ്റെ അടുപ്പ് റെഡിയാണ് ഇവിടെ. അടുപ്പ് റെഡിയല്ലേ?
ഇതാണ് കുഞ്ഞിക്കല്ലി.
വലിയ കല്ലെടുക്ക്, വലിയ കല്ലുണ്ടെങ്കിലേ അടുപ്പാക്കാനാവൂലോ. കിട്ടിയാ? ഇനി എന്ത് ചെയ്യും മല്ലയ്യ?
ഇതാ.
ആ നേരത്തെ എടുത്തില്ല അങ്ങനത്തെ തന്നെ.
ഓ, അത് കേൾക്കുമ്പോ.
ഇതിപ്പോ നമ്മ ബാക്ക് സൈഡ് പോയിട്ട് കുറേ പറിച്ചു കൊണ്ടുവന്നതാ. ഇത് എന്നാന്നറിയില്ല, നല്ല പൂവാണോ അതോ വിഷാണോ, നല്ല പൂവാണോ വിഷാണോ എന്നറിയില്ല.
ഇതാണ് ഇതാണമ്മേ.
ഇതിൻ്റെ ഈ മഞ്ഞ നമ്മളെ കഴിക്കല്ല, അത് കണ്ടുവാ കഴിക്കല്ലേ.
ഇതാണമ്മേ. ഇതാണ്.
ഒരു വലിയ കല്ലെടുത്തിട്ട് വന്നിട്ടുണ്ട്. ആ അപ്പുറം വെക്ക്, അടുപ്പ് കൂട്ടണ്ടേ?
ഇതാണമ്മേ.
അതിനെ അട അടച്ചു വെക്കാനല്ല, അടുപ്പ് കൂട്ടാൻ വേറെ അടുപ്പാക്കണ്ടേ?
ഓട്ടിണ്ട ഏലിട്ടാലേ.
എന്നാ അത് അടുപ്പത്ത് വെച്ചോ, ചോറാക്കിക്കോ. കറി കറി കറിയാക്കുമെന്ന് ഗൈസ്, കറി. തീ കത്തുന്നില്ലേ? വിറക് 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 വെക്കാണ്ട് എങ്ങനെ തീ ഉണ്ടാവില്ല കുഞ്ഞു?
ഇത് മിസ്സാവും മിസ്സാവും
എന്ത് കറിയാക്കുന്നേ?
പെപ്പ് കടി.
പരിപ്പ് കറിയാ? അടച്ചാലും വെച്ചു ഗൈസ് ഇവള്.
ഇത്.
അതില് കറിയല്ലേ ആക്കുന്നേ? ഇപ്പൊ ചോറും കറിയെല്ലാം മിക്സ് ആയെന്നില്ല. സൂപ്പർ ഉമ്മയാണ് ഗൈസ്. ഒരു ഉമ്മ എടുത്ത് തരുമോ? അപ്പം ഇന്നത്തെ ഇന്ന് ഇന്ന് പുറത്തുനിന്ന് കളിച്ചിട്ടല്ലേ ഇഷ്ടമായാ? ഏ
ആ, ഇഷ്ടായി. മറ്റാ നമുക്ക് നീ പോവൂലേ?
ഉം?
കാറ്റാ.
ഉം?
അന്ന്
വീണ് പോവൂലേ
വീണ് നല്ല ചിരി, സൂപ്പർ. എന്നെ കൊല്ലുന്ന ദൈവേ, എന്നെ കൊല്ലുന്ന. ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ
എല്ലാ ചൊല്ലാം.
അല്ല, സ്വാഗതമല്ല, നമ്മിത് വൈൻഡപ്പ് ചെയ്യുന്നു. ഏ ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞി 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 ഈവനിങ് വീഡിയോ ആണ്. അതപ്പം ഈവനിങ് vlog അല്ലേ, അങ്ങനെ പറയാമല്ലേ. അപ്പം നമ്മൾ അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ ആയിട്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. ബൈ ബൈ പറ.
പന്ത് കത്തിയ പന്ത് കത്തിയമ്മ
ആ ബൈ ബൈ പറ. പന്ത് കളിക്കാം, അത് കഴിഞ്ഞിട്ട് കളിക്കാം. ബൈ ബൈ പറ.
അപ്പു.
ബൈ ബൈ. ആ.